ഞാനൊരു സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പറും ഒരു കയർ സൊസൈറ്റിയുടെ ബോർഡ് മെമ്പറാണ്. അപ്പോൾ ഒരു പൊതുപ്രവർത്തനം എന്ന രീതിയിൽ ഞാനത് അന്വേഷിക്കാൻ ചെന്നു. ഞാൻ ചെല്ലുമ്പോൾ ഫ്രണ്ട് ഓഫീസിൽ ഹെൽപ്പ് ഡെസ്കിലേക്ക് വനിതാ സിവിൽ പോലീസ് ഓഫീസറാണ് നിന്നിരുന്നത്. ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു, ഇന്ന നമ്പറിൽ നിന്ന് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു. അത് പറഞ്ഞ ഉടനെ തന്നെ ഒരു പച്ച ഷർട്ടും വെള്ളം മുണ്ടിട്ട ഈ ഒരു പോലീസുകാരൻ ഓടി വന്ന് എൻ്റെ മുഖത്ത് ഒന്നടിച്ച് രണ്ടാമത് അടിച്ച് രണ്ടാമത് അടിച്ചപ്പോൾ ഞാൻ ആകെ എൻ്റെ സമനിലയിട്ട് ഞാൻ ചൂടായി. മറ്റുള്ള പോലീസുകാർ എസ് ഐ അന്നത്തെ ഡ്യൂട്ടിലുണ്ട് എസ് ഐ ഉൾപ്പെടെ വന്ന് പറഞ്ഞ് ഇവിടെ പോ ഇവിടെ ഒരു രാഷ്ട്രീയക്കാരനും വേണ്ട, ഇവിടെ ഞങ്ങൾ മതി, ഞങ്ങൾ വന്നിട്ട് മതി വേറെ കാര്യം, ഒരു രാഷ്ട്രീയക്കാരനും വേണ്ട എന്ന് പറഞ്ഞിട്ട് എന്നെ ഭീകരമായിട്ട് മർദ്ദിച്ച് മർദ്ദിച്ചത് ആദ്യം എന്നെ അടിച്ചത് C C T V camera ഫ്രണ്ടിൽ വെച്ചാണ്. അതിനുശേഷം അവർ സി സി ടി ക്യാമറ ഇല്ലാത്ത അവരുടെ ഡ്രസ് റൂമിലേക്ക് കൊണ്ടുപോയിട്ട് മൂന്നാലഞ്ച് പോലീസുകാർ ചേർന്ന് എസ് ഐ ഉൾപ്പെടെ ചേർന്ന് ഭീകരമായി മർദ്ദിച്ച് എൻ്റെ തുണി ഉരിഞ്ഞിട്ട് എന്നെ അടിവസ്ത്രം ഇടിയിപ്പിച്ച് ഞാൻ ഷോ ഷർട്ടായിട്ട് അടിവസ്ത്രം ഇടിയിച്ച് വളരെ ദുഃഖകരമായ അവസ്ഥയിലാണ് എന്നെ കൊണ്ടുപോയി ആ സിവിൽ ലേഡി പോലീസ് ഓഫീസറുടെ മുമ്പിൽ കൊണ്ട് നിർത്തിയത്. എനിക്ക് ഏറ്റവും പരാ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം എന്നെ തുണി കഴിച്ച് ഈ ഒരു ലേഡി സിവിൽ പോലീസ് ഓഫീസറുടെ മുമ്പിൽ നിർത്തിയാണ് എനിക്ക് ഏറ്റവും അടിക്കുന്ന ഇടിക്കുന്നതൊക്കെ അത് പിന്നീടുള്ള കാര്യം. ഇതാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായ കാര്യം. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എസ് പി മോഹൻ മോഹൻ സാറിനെ മോഹൻ സാറിനെ അതുപോലെ തന്നെ A S P Jain Cherthala S P Jain സാറിനെ എസ് എസ് എച്ച് ഒ മധു സാറിനെ നേരിൽ കണ്ട് അല്ല പരാതി പറഞ്ഞിട്ടുണ്ട്, റിട്ടേണായ പരാതിയും കൊടുത്തിട്ടുണ്ട്.
ഇതെപ്പോഴായിരുന്നു സംഭവം?
രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്ന് നാല് പതിനൊന്ന് നാല് രാത്രിയാണ് സംഭവം നടന്നത്.